I P എല്ലിൽ ഇന്ന് രണ്ടാം മത്സരത്തിൽ Rajasthan royals Punjab കിങ്സിനെ നേരിടും. ഏഴ് മുപ്പതിന് പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക. നിലവിൽ രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ജയവുമായി നാല് പോയിന്റോടെ പഞ്ചാബ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തും മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു ജയവും രണ്ട് തോൽവികളുമായി രാജസ്ഥാൻ രണ്ട് പോയിന്റുകളോടെ ഒമ്പതാം സ്ഥാനത്തുമാണ്. രാജസ്ഥാൻ ക്യാപ്റ്റനായി sanju Samson ഇന്നത്തെ മത്സരത്തിൽ തിരിച്ചെത്തിയേക്കും. ഇരു ടീമുകളുടെയും സാധ്യതാ ഇലവൻ നോക്കുകയാണെങ്കിൽ രാജസ്ഥാന്റെ Sanju Samson, Yashasvi Jaiswal opening, Nitish Rana, Riyan Parag, Dhruv Jurel, Hetmyer, Hasaranga, Maheesh Theekshana, Sandeep Sharma, Tushar Deshpande. പഞ്ചാബിന്റെ Priyansh Arya, Prabhsimran, Shreyas Iyer, Shashank Singh, Stoinis, Maxwell, Suryansh, Marco Jansen, Lockie Ferguson, Chahal, Arshdeep Singh. കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.